ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ആലക്കോട് ഷോറൂമിന്റെ ഒന്നാം വാർഷികാഘോഷം തുടങ്ങി. ഉപഭോക്താക്കൾക്ക് വൻപൻ ഓഫറുകളോടെ ആഗസ്റ്റ് 7 മുതൽ 31 വരെയാണ് ഒന്നാം വാർഷികാഘോഷം. സീരിയൽ താരം അനുഷ അരവിന്ദാക്ഷൻ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഉപഭോക്താക്കളുടെയും ജീവനക്കാരുടെയും നാട്ടുകാരുടെയും നിറഞ്ഞ സാന്നിധ്യത്തിൽ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ആലക്കോട് ഷോറൂമിന്റെ ഒന്നാം വാർഷികാഘോഷം സീരിയൽ താരം അനുഷ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നല്ലൊരു കൈയടിയോടുകൂടി നമ്മുടെ ഈ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കാം. അടുത്ത ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ റീജിയണൽ മാനേജർ ജോർജ് സാറോട് അഭ്യർത്ഥിക്കുന്നു. അടുത്തതായിട്ട് ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് റീജിയണൽ മാനേജർ അനീഷ് സാറോട് അഭ്യർത്ഥിക്കുകയാണ്. അടുത്തതായിട്ട് ഭദ്രദീപം തെളിയിക്കുന്നത് diamond regional manager Pradeep sir. അടുത്ത ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മാർക്കറ്റിംഗ് മാനേജേഴ്സ് ആയിട്ടുള്ള ജോൺസൺ, ബിജു, ഹരിദാസ്, വിമല, അനിത, വിശ്വനാഥൻ ഇവരെ ക്ഷണിക്കുകയാണ്.
സെയിൽസ് വിഭാഗം regional manager George MD, marketing regional manager Aneesh P, diamond regional manager Pradeep, showroom manager Jobin, marketing manager Praveen, SDM-മാരായ Vasudevan, Tintu, marketing മാനേജർമാരായ ജോൺസൺ, ബിജു ജോർജ്, വിശ്വനാഥൻ, ഹരിദാസൻ, വിമല, അനിത എന്നിവർ നേതൃത്വം നൽകി.
സ്വീകരണ മുറികളിൽ എന്നും എത്താറുള്ള സിനി സീരിയൽ ആർട്ടിസ്റ്റ് അനുഷ അരവിന്ദാക്ഷനാണ്. അനുഷ നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് ആലക്കോട് ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യാം. അനുഷയോടൊപ്പം അനുഷയുടെ മാതാവുണ്ട്, അമ്മയും എത്തിയിട്ടുണ്ട്. അപ്പൊ അമ്മയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ റീജിയണൽ മാനേജർ ജോർജ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ജോർജ് സാറേയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ സാർക്ക് കടന്നു വരാനുള്ളൊരു വഴി കൊടുക്കുക. അതോടൊപ്പം നമ്മുടെ marketing regional manager Aneesh sir എത്തിയിട്ടുണ്ട്. അനീഷ് സാറേയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. കാരണം ഇതിപ്പോ എത്രാമത്തെ ചെമ്മണ്ണൂർ ഇവരുടെ ബ്രാഞ്ചിൻ്റെതാണ് പോണെന്ന് എനിക്കറിയില്ല. എവിടെ പോയി കഴിഞ്ഞാലും ഓരോ വട്ടം പോകുമ്പോൾ അതിനേക്കാൾ ലൈക്ക് മുന്നത്തേക്കാൾ കുറച്ചുകൂടെ നല്ല സ്വീകരണവും ആ ഒരു സ്നേഹമൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ പത്രമായിട്ടുള്ള നവ്യനെ കാണാനാ നിൽക്കുന്നത് എനിക്കറിയാം. എല്ലാവരുടെ കൂടി ഫോട്ടോ എടുത്തിട്ടേ പോവുള്ളൂ, എല്ലാവരുടെ അടുത്തും സംസാരിച്ചിട്ടേ പോവുള്ളൂ.
അപ്പൊ ആ ടെൻഷൻ വേണ്ട. ഇപ്പൊ തന്നെ ആൾക്കാർ ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം, എടുക്കാണ്ട് പോകുന്നു വിചാരിച്ചിട്ടായിരിക്കും. ലാസ്റ്റ് ടൈമും ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, എവിടെ പോയാലും എല്ലാവരുടെ കൂടി ഫോട്ടോ എടുത്ത് മതിയായിട്ടേ പോവുള്ളൂ. അപ്പൊ അത് പേടിക്കണ്ട. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ലൈക്ക് ഒരു ഇപ്പൊ നമ്മൾ പൊതുവെ പോകുമ്പോൾ ഒരു ബ്രാഞ്ചിൽ പോവായിരിക്കും, ഇപ്പൊ ഒരു ജ്വല്ലറിയുടെ ഒരു ബ്രാഞ്ച് പോവായിരിക്കും, ഒരു ഇനോഗ്രേഷൻ വിളിക്കായിരിക്കും. പക്ഷെ പേഴ്സണലി നമ്മൾ ആ ഒരു ഫാമിലിയിൽ കൂട്ടിയിട്ട് എപ്പോഴും ആ ഒരു പ്രാധാന്യവും ആ ഒരു ഇത് തരുന്നത് ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് തന്നെയാണ്. അപ്പൊ അത് ഒരുപാട് സന്തോഷമുണ്ട്. എവിടെ പോകുമ്പോഴും ആ ഒരു സ്നേഹം കിട്ടുന്നതും ആ ഒരു കൺസിഡറേഷൻ ഉണ്ടാവുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനിയും കാണാം. ഇനിയും ഇനിയും ഇപ്പൊ ഇതിപ്പോ ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. ഒരുപാട് പുതിയ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യട്ടെ. ഇവിടെ തന്നെ ഒരുപാട് ഒരുപാട് ആനിവേഴ്സറീസ് ഉണ്ടാവട്ടെ. അതിനൊക്കെ എന്നെ വിളിക്കട്ടെ. പിന്നെ ഇങ്ങനെ ആനിവേഴ്സറി ഇതല്ലാണ്ട് ഇനി മുതൽ നമ്മൾ പോകെ പോകെ ഇപ്പോൾ അവിടെ സീരിയലിലാണെങ്കിലും ബാക്കിയുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോഴും ഇങ്ങനെ ഒരു ഇനോഗ്രേഷൻ ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ അവർ പറയും, ബോബി ചെമ്മണ്ണൂർ അവർ നിങ്ങളെ ഏറ്റെടുത്തു, നിന്നെ ഏറ്റെടുത്തു അവർ ചോദിക്കുന്നോട്. അപ്പോൾ ഇനി ഒരു സമയത്ത് ഇതിന്റെയൊക്കെ ഒരു ബ്രാൻഡ് അംബാസിഡർ വരെ ആവാൻ പറ്റട്ടെ എന്ന് ഞാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം എല്ലാവരും കണ്ടതിൽ.
ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിനെ നെഞ്ചിലേറ്റി എന്ന് തന്നെ 100% കൂടുതൽ പറയേണ്ടി വരും. കാരണം എപ്പോഴും ബിസിനസ്സായിട്ടും സ്നേഹാന്വേഷണങ്ങളായിട്ടും എപ്പോഴും ഈ നാട് നമ്മളോടൊപ്പം നിന്നിട്ടുണ്ട്. എല്ലാവർക്കും അതിൻ്റെതായ നന്ദി അറിയിക്കുന്നു.
വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ആലക്കോട് ഷോറൂമിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആലക്കോട്ടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് 289 രൂപ മുതലും ബമ്പർ സമ്മാനമായി റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ എന്നിവ നേടാനും അവസരമുണ്ട്. ഒരു പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് ടിഫിൻ ബോക്സ്, 2 പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് അപ്പച്ചട്ടി, 3 പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് പുട്ടുകുറ്റി, 5 പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് ബിരിയാണി പോട്ട്, 10 പവനിൽ കുറയാതെയുള്ള പർച്ചേസുകൾക്ക് ഗ്ലാസ് ടോപ്പ് സ്റ്റൗ എന്നിവ സമ്മാനമായി നേടാം. വിവാഹ പാർട്ടികൾക്കായി ചിങ്ങത്തിൽ താലികെട്ടെന്ന പേരിൽ പ്രത്യേക ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവാഹ പർച്ചേസുകൾക്ക് നിർമ്മാണ വില മാത്രം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഹണിമൂൺ ട്രിപ്പ്, കൂടാതെ 50,000 രൂപയുടെ ഡയമണ്ട് അല്ലെങ്കിൽ 1 ലക്ഷം രൂപയുടെ പ്രഷ്യസ് ആഭരണ പർച്ചേസിന് തവ, 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് അല്ലെങ്കിൽ 2 ലക്ഷം രൂപയുടെ പ്രഷ്യസ് ആഭരണ പർച്ചേസിന് ബിരിയാണി പോട്ട്, 4 ലക്ഷം രൂപയുടെ ഡയമണ്ട് അല്ലെങ്കിൽ 5 ലക്ഷം രൂപയുടെ പ്രഷ്യസ് ആഭരണ പർച്ചേസിന് കുക്കർ, തവ, അപ്പച്ചട്ടി എന്നിവയും 5 ലക്ഷം രൂപയുടെ ഡയമണ്ട് അല്ലെങ്കിൽ 6 ലക്ഷം രൂപയുടെ പ്രഷ്യസ് ആഭരണ പർച്ചേസിന് 3 ബർണർ ഗ്ലാസ് ടോപ്പ് സ്റ്റൗ എന്നിങ്ങനെ ഉറപ്പായ സമ്മാനങ്ങൾ നേടാൻ അവസരമുണ്ട്.